പ്രിയമുള്ളവരെ, പ്രിയമുള്ള മാതാപിതാക്കളെ, രക്ഷകർത്താക്കളെ, വിശിഷ്ടാതിഥികളെ, ബഹുമാന്യരായ നാട്ടുകാരെ, നേരറിവ് സാമൂഹിക സാംസ്കാരിക സംഘടനയുടെ നാലാമത് വർഷത്തെ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ലോക വയോജന ദിനത്തിൽ ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നമുക്കവിടെ പ്രസംഗ മധ്യേ സൂചിപ്പിക്കാവുന്നതാണ്. ലോക വയോജന ദിനത്തിൽ നമ്മുടെ ഈ നാടിൻ്റെ വയോജനങ്ങളെ പരമാവധി നമുക്ക് നമ്മുടെ ശേഷി അനുസരിച്ച് കണ്ടെത്താൻ പറ്റിയ വയോജനങ്ങളെ കണ്ടെത്തുകയും അവരുടെ ഒരു സംഗമം വയോജന ദിനത്തിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ വയോജന ദിന വയോജനങ്ങളുടെ സംഗമവും കലാമേളയിൽ അത് സമ്പുഷ്ടമാക്കുവാൻ എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥിയായ MLA Daleema Balan sir, അങ്ങനെ ഒത്തിരി അതിഥികളുണ്ട്. അനിയപ്പ സാറ് സുപരിചിതനാർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മാത്രമല്ല നമുക്കവിടെ സമ്മേളനത്തിൽ അത് വിശദീകരിക്കാം എന്നുള്ളതുകൊണ്ട് ഈ പതാക ഉയർത്തിയതിന് ശേഷം നമ്മുടെ ഈ പരിപാടിയിലേക്ക് ആരംഭിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ഫാദർ വികാരി രാജു അച്ഛനെ ഞാൻ ഈ പതാക കൈമാറുകയാണ്.
ബഹുമാനപ്പെട്ട MLA, പ്രിയ പ്രസിഡന്റ് പ്രതാപൻ സാർ, വിശിഷ്ടാതിഥികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നല്ല വെയിലാണ്, നല്ല വെയിലത്ത് അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നല്ല കാര്യങ്ങളാണ് നേരറിവ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ അവരുമായിട്ട് സംസാരിക്കുന്നു, മനസ്സിലാക്കുന്നത് ഒത്തിരി നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വയോജന ദിനത്തിൽ അവർ ചെയ്യുന്ന ഈ വയോജനങ്ങളെ വിളിച്ചു കൂട്ടി അവരെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിന് പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയും നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഈ പതാക ഉയർത്തുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സ്നേഹവാത്സല്യം നിറഞ്ഞ അച്ഛനമ്മമാർക്കും.
നമ്മളിന്ന് വയോജന ദിനം ആചരിക്കുകയാണ്. ലോക വയോജന ദിനമാണ്. 1990 ഡിസംബർ 14 ആണ് ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചതെങ്കിലും ഇന്ന് നമ്മുടെ ഒക്ടോബർ 1 1990 ഒക്ടോബർ 1 നമ്മൾ വയോജന ദിനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയോജനങ്ങളെ ആദരിക്കുവാനും അവരുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ അവരെ പരിപാലിക്കുവാനും ഒക്കെയുള്ള ഒരു ദിനമാണ്. അവരെത്രത്തോളം സമൂഹത്തിൽ സംഭാവന ചെയ്ത മനുഷ്യരാണ്. നല്ല പ്രായത്തില് അവരുടെ ചെറുപ്പ സമയങ്ങളിലെല്ലാം തന്നെ അവരുടെ ഭൂരിഭാഗം സമയവും നല്ല തലമുറയെ വാർത്തെടുക്കുവാനായിട്ട് അത്യധ്വാനം ചെയ്യുന്ന സമൂഹമാണ് വയോജനം. വയോജനം എന്ന് പറഞ്ഞാൽ, വൃദ്ധത എന്ന് പറഞ്ഞാൽ അത് ഒരവസ്ഥയാണ്. അത് ഒരു ശാപമായിട്ടെടുക്കുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റിനും ഉണ്ട്. താന്താങ്ങൾ വയസ്സാകുകയില്ല എന്ന് എന്നും ഒന്നും നമ്മളങ്ങനെ ചെറുപ്പക്കാരെ പോലെ ജീവിക്കാമെന്നും ചിന്തിക്കുന്ന കുറെ സ്വാർത്ഥരായ മനുഷ്യരാണ് വയോജന വൃദ്ധതയിലേക്കും അവരെ അവഗണനയിലേക്കും വലിച്ചെറിയപ്പെടുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യേണ്ടവരാണ്. ഇന്ന് ചെറുപ്പം പ്രതിനിധാനം ചെയ്യുന്നവര്, ഇന്നത്തെ ചെറുപ്പക്കാര് എല്ലാവരും തന്നെ നാളത്തെ വയോജന സമയം, അതായത് വൃദ്ധത എന്നുള്ള ആ ഒരു സമയത്തെ അതിജീവിക്കേണ്ടവരാണ്, അതിനെ കടക്കേണ്ടവരാണ് എന്നുള്ള ചിന്തകള് അപൂർവം ചിലരിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിലെ ലോകത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ വയോജന അനാഥ മന്ദിരങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. നമ്മളുടെ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നമ്മുടെ വയോജനങ്ങളെ, അതായത് വൃദ്ധരെ വളരെയധികം ആദരിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെയുള്ള ഒരു സമൂഹത്തിന് കുഞ്ഞുമക്കൾക്ക് പഴയ മുത്തശ്ശി കഥകളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നന്മകളിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടം നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നഷ്ടത്തിന്റെ കാലഘട്ടമാണ്. ഇന്ന് ഇതേപോലെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന നിരാശ്രരായി പെടുന്ന വയോജനങ്ങളെ അനാഥ മന്ദിരങ്ങളിൽ എറിയുന്നു എന്നുള്ളതാണ്. ഒരു കുട്ടി ഒരിക്കല് തന്റെ അച്ഛനെയും അമ്മയെയും കുട്ടിയുടെ അച്ഛൻ ഇരുട്ടുമുറിയില് തടങ്കലില് ഇട്ടിരിക്കുകയാണ്. വല്ലപ്പോഴും ആഹാരം കൊടുക്കും. ഒരു ചട്ടിയിലാണ് ആഹാരം കൊടുക്കുന്നത്. ഞാൻ കഥയിൽ വായിച്ചതാണ്. ഒരു ചട്ടിയിലാണ് ഈ അച്ഛനും അമ്മയ്ക്കും ഇരുട്ടിൽ ഇട്ടിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ആഹാരം കൊടുക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് ഇവരുടെ ആഘോഷത്തിന്റെ പുറത്ത് പോയപ്പോൾ വഴിയരികില് ചട്ടി വിൽക്കുന്ന ഇടത്തില് ഈ കുഞ്ഞുമകൻ തന്റെ അച്ഛനോട് ആവശ്യപ്പെട്ടു, എനിക്കും ഒരു ചട്ടി മേടിച്ചു തരാൻ പറഞ്ഞു. എന്തിനാണ് മകനെ നിനക്ക് ചട്ടി എന്ന് ചോദിച്ചപ്പം പറഞ്ഞത്, അച്ഛനും അമ്മയും വയസ്സാകുമ്പോൾ ഇതുപോലെ ചട്ടിയിൽ ആഹാരം കൊടുക്കുവാനാണ് എന്ന കുഞ്ഞ് നിഷ്കളങ്കമായിട്ട് ഉത്തരം പറഞ്ഞു. കാരണം കുഞ്ഞ് നിരന്തരം കാണുകയാണ് തന്റെ അപ്പൂപ്പനെ അമ്മൂമ്മയെയും ഇരുട്ടിലടച്ചിട്ട് ഈ ചട്ടിയിൽ ആഹാരം കൊടുക്കുന്നത് കുഞ്ഞ് കാണുകയാണ്. അപ്പൊ അവന്റെ ധാരണ ഇതാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്നാണ് ആ കുഞ്ഞ് തിരിച്ചറിയുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ മൊബൈലും ലാപ്ടോപ്പും ഒക്കെ ആയിട്ട് കമ്പ്യൂട്ടറും എന്താ പറയുക ചാനലുകളും ഒക്കെയുള്ള ഒരു കാലഘട്ടമാണ്. ഇതിൽ മാത്രം ആശ്രയം കണ്ടെത്തുന്ന മക്കളാണ് നമുക്ക് ചുറ്റിനുമുള്ളത്. അവരുടെ തല തന്നെ ഉയരുകയില്ല. മൊബൈലിൽ നിന്ന് മുഖമുയർത്തുവാൻ അവർക്ക് സമയമില്ല. പിന്നെ ചുറ്റിനുമുള്ള അച്ഛനമ്മയെയോ അപ്പൂപ്പനമ്മയോ ഒക്കെ കാണേണ്ട കാര്യം അവർക്ക് ഇന്നില്ല എന്നുള്ളതിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മള് ഇത്രത്തോളം കാലം ജീവിച്ചവരുണ്ടെങ്കിൽ നമ്മള് ഭാഗ്യവാന്മാരാണെന്ന് ചിന്തിക്കാം. നമ്മൾ മനുഷ്യത്വത്തോടുകൂടെ ജീവിച്ച മനുഷ്യരാണ്. നമ്മളെല്ലാം കണ്ടു ഇല്ലേ? നമ്മളെല്ലാം കണ്ടു. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മള് വിളക്ക് തെളിച്ചിരുന്ന ഒരു കാലഘട്ടം, നമ്മൾ വിളക്കില് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം നമ്മൾ കണ്ടിരുന്നു ഇല്ലേ? നമ്മളെല്ലാവരും അത് കാണാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു. നമ്മുടെ അയൽപ്പക്കത്ത് നല്ല ബന്ധങ്ങളായിരുന്നു. അയൽപ്പക്കത്തുള്ള നടവഴികളും മറ്റുള്ളവരുടെ വീടുകളും ഒക്കെ നമ്മുടെ സ്വന്തമാണെന്ന് ചിന്തിച്ച ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അതില്ല. നമ്മളെല്ലാം ഒരു പുതിയ ഒരു കാലഘട്ടത്തിലെ കൂടെ കടന്നുപോയാലും പഴയ കാലങ്ങളുടെ ഓർമ്മയിൽ ജീവിക്കുന്നവരാണ്. അച്ഛനമ്മമാരെയും പൊന്നുപോലെ സൂക്ഷിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നവരാണ്. നമുക്കറിയാം നമ്മുടെ അച്ഛനമ്മമാരെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നുള്ളത് നമ്മൾക്കറിയാം. ഞാൻ ഇന്നും എൻ്റെ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ 10 വർഷം അച്ഛൻ തളർന്നിരുന്നു എന്നുള്ളത്, ഒരു ഭാഗം തളർന്നിരുന്നു. ഒരുപക്ഷെ കൊച്ചായ ഞാൻ അന്ന് എനിക്ക് തോന്നുന്നത് 10-15 വയസ്സേ ഉള്ളൂ. അച്ഛന് ചോറ് വാരി കൊടുക്കും, അച്ഛനെ 10 മണിക്ക് അച്ഛനെ കുളിപ്പിക്കണം, അമ്മ സഹായിക്കും, കൂട്ടത്തിൽ ഞാനും ഉണ്ട് അച്ഛനെ കുളിപ്പിക്കാൻ, അച്ഛൻ ചോറ് വാരി കൊടുക്കാനും ഒക്കെ. അച്ഛൻ 6 മാസം കോമയിൽ കിടന്നു. അപ്പൊ ഈ ചോറ് വാരി കിടക്കുന്ന സമയം കൊടുക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ ഒരു കാല് തീട്ടി തീട്ടി അച്ഛൻ ഇങ്ങനെ നടക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു ചരിഞ്ഞ് ചരിഞ്ഞ് അച്ഛന് ബലമില്ല. അച്ഛന്റെ ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പൊ അച്ഛനെ ഉറുമ്പ് കടിക്കുവോ കൊതുക് കടിക്കുവോ എന്നുള്ള ഒരു വേവലാതി എനിക്ക് എപ്പോഴും ഉണ്ട്. ആ സമയത്ത് അച്ഛൻ എന്നെ ബുദ്ധിമുട്ടിക്കുമായിരുന്നു. കാരണം അച്ഛന് വയറ്റിന്ന് പോണം, അച്ഛൻ അപ്പളപ്പം മൂത്രം പോകും. ഇതെല്ലാം നമ്മൾ നല്ല TV കണ്ട്, അപ്പൊ ആ സമയത്ത് ആ കാലഘട്ടത്തില് നമുക്ക് അവിടെ ഒരു TV ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീട്ടിൽ TV ഉണ്ട്. അനേക മനുഷ്യര് അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ. ആ കാലഘട്ടം ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ചുറ്റിനുള്ളവരെല്ലാവരും നമ്മുടെ അച്ഛന്മാര് കുറച്ചുപേര് ബോംബെ പോയത് കൊണ്ട് നമുക്കൊരു TV സംഘടിപ്പിച്ച് കിട്ടിയിരുന്നു. അന്ന് TV ഒന്നും അങ്ങനെ അധികമില്ല. റേഡിയോ തന്നെ ഞാൻ കേൾക്കുന്നത് അയൽപക്കത്ത് നമ്മുടെ ഒരു പാവപ്പെട്ട കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ വലിയ കലയെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യരുണ്ട്. അവർ മാത്രമാണ് ഈ റേഡിയോ വെച്ചിട്ട് പാട്ട് കേൾക്കുന്ന ഒരു സമയം. നമ്മുടെ വീട്ടിലൊന്നും റേഡിയോ ഇല്ല. പക്ഷെ ഈ TV വന്നു. കാരണം ബോംബെയിലെ ഈ അച്ഛന്മാര് പോയത് കൊണ്ട് നമുക്ക് TV കിട്ടി. അപ്പൊ ഈ ചുറ്റുവട്ടം അയൽപ്പക്കൊക്കെ എല്ലാവരും TV കാണാൻ വരും. അപ്പൊ ഈ നുക്കട് പോലെയുള്ള സീരിയല് ഞാൻ ഇന്ന് ഓർക്കുന്നത്, ഈ കരുവാഞ്ചേരിയിലാണ് എന്റെ ജനനം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നുക്കട് പോലെയുള്ള സീരിയൽ നടക്കുന്നുണ്ട്, ഹിന്ദി സീരിയലാണ്. അപ്പൊ ഇത് കാണാനുള്ള ത്വരയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അച്ഛൻ മൂത്രം ഒഴിച്ചുകൊണ്ടും അച്ഛൻ വയറ്റിൽ പോടാനും അച്ഛൻ ആ സമയത്ത് പോയി നിൽക്കും. അച്ഛനെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഇത് പോയി എടുക്കും. എടുത്തിട്ട് ഞാൻ അച്ഛനെ ശാസിക്കും, അച്ഛൻ ഇപ്പോഴാണ് ഇത് ചെയ്യാൻ കണ്ടത് എന്ന് ചോദിക്കുമ്പോ കൊച്ചി അച്ഛന് ഇപ്പോഴാണ് ഇത് സംഭവിച്ചതെന്ന് പറയും. അന്ന് അച്ഛന് വൈകിന്ന് പോലും പോകത്തില്ല, ഞാനെന്റെ കൈ കടത്തി അടത്തിയൊക്കെ കളയുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ എന്റെ അച്ഛനോടുള്ള ആ സ്നേഹവും കരുതലും ഒക്കെ ആയിരിക്കാം. അച്ഛൻ 6 മാസം ബെഡായിട്ട് കിടന്നപ്പോൾ അച്ഛന്റെ അരികില് 1 മണി 2 മണി വരെ ഇരുന്ന് ഞാൻ പാട്ട് പാടുമായിരുന്നു. കാരണം അച്ഛൻ നല്ല ഗായകനായിരുന്നു. 83 വയസ്സിലാണ് അച്ഛൻ മരിക്കുന്നത്. നല്ല ഗായകനായിരുന്നു. പക്ഷെ അച്ഛൻ ഈ സംഗീതത്തിലൂടെ ഒരിക്കലും രക്ഷപ്പെടാൻ സാധിച്ചില്ല. അച്ഛൻ ഒരുപക്ഷെ ഒരു സ്റ്റേജിൽ പോലും അച്ഛന് പാടാൻ അവസരങ്ങളില്ലായിരുന്നു. പക്ഷെ ഞാൻ ഗായികയായിട്ട് മാറി, പിന്നീട് MLA ആയിട്ട് മാറിയെങ്കിൽ എന്റെ അച്ഛന്റെ അനുഗ്രഹങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അച്ഛൻ എന്റെ അപ്പൂപ്പനെ അമ്മൂമ്മനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ജനിക്കുമ്പോ എന്റെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒന്നും ഇല്ല. പക്ഷെ എന്റെ അച്ഛനും അമ്മയും അച്ഛനെന്നെ നിലത്ത് കാലം മുട്ടുന്നത് വരെ എടുത്തോണ്ട് നടന്ന ഓർമ്മകളെല്ലാം എനിക്കുണ്ട്. അപ്പോ എന്റെ അച്ഛന്റെ അരികിലിരുന്ന് ഇങ്ങനെ 2 മണിക്കൊക്കെ ഞാൻ പാട്ട് പാടും. അച്ഛനെ കൊതുകടിക്കുവോ ഉറുമ്പ് കടിക്കുവോ, രാത്രി ഞാൻ ഉറങ്ങിപ്പോയാൽ അച്ഛനെ കൊതുകടിച്ചാലും അച്ഛൻ അറിയില്ലല്ലോ, അച്ഛൻ കോമയിൽ കിടക്കുകയില്ലെന്ന് വിചാരിക്കും. ഞാൻ ഈ കോമയിൽ കിടക്കുന്ന അച്ഛന്റെ അരികിൽ നിന്ന് പാട്ട് പാടുമ്പോഴ് അച്ഛന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീരൊഴുകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അച്ഛനത് ആ വേറെ ലോകത്ത് കിടക്കുമ്പോഴും അച്ഛൻ എന്റെ പാട്ട് എവിടെയോ കേൾക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം അച്ഛന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അച്ഛന്റെ അനുഗ്രഹം എന്നും എന്റെ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അമ്മ എന്നെ പഠിപ്പിച്ച കുറെ നല്ല കാര്യങ്ങളുണ്ട്. ആരിങ്ങ് പാൽ തന്നു വളർത്തി എന്നെ താരാട്ടി കൈത്താരിലണച്ചു കേൾക്കാൻ മാധുര്യമേറും നറുചുംബനങ്ങൾ ആരേകി നാളെന്റെ കവിൾ തടത്തി ഞാൻ വീണിടുമ്പോൾ അതിസംഭ്രമത്തോടാരോടി വന്നെന്നെ എടുത്തു വേകാൻ സാരസ്യമേറും കഥ ചൊല്ലി ഉമ്മ വച്ചിരുന്നാൽ എന്നെ എന്റെ വേദന പോക്കുവാനായി. എന്നോട് ഈ വണ്ണം ദയ കാട്ടിയൊരു നിന്നോട് എനിക്കൊറ്റ വിനാഴികയ്ക്ക് കുന്നിച്ചിടും സ്നേഹദയാധിയെല്ലാം കുന്നിക്ക് പോലും കുറവുള്ളതാണ്. വയ്യേ സഹിക്കുന്നതിനാ വിചാരം ആയുസ് എനിക്ക് ഈശ്വരനേകുമെങ്കിൽ നീ എന്നെ രക്ഷിച്ചതിനായി ഞാനും ആയുവോളമേകും ഉചിതോപഹാരം. നീ ക്ഷീണിച്ചു വൃദ്ധതയാർന്നിടുമ്പോൾ പ്രീണിച്ചു ഞാനെൻ ബലമുള്ള കയ്യാൽ പാലിച്ചിടും നിന്നെ നിനക്കുദിക്കും, ദീനങ്ങളെ വേഗം ഉടൻ തുരത്തും. കിടപ്പിലായാൽ അരികത്തിരുന്ന് പടുത്തമോടെ പരിചര്യ ചെയ്യും, കടുത്തിടും സ്നേഹ ഗുണത്തിനാൽ ഞാൻ തുടുത്ത കണ്ണീർ തുടരപ്പൊഴിക്കുമെന്ന് അമ്മ പഠിപ്പിച്ചു തന്ന ഒരു പാഠമാണിത്. അമ്മ അന്ന് പഠിപ്പിച്ചു, ഒരു അച്ഛനും അമ്മയും തന്റെ കുഞ്ഞിനെ എങ്ങനെയാണോ നോക്കുന്നത്, ആ കുഞ്ഞ് വീഴുമ്പോൾ ഓടിച്ചെന്ന് അതിനെ തോളിലിട്ട് താരാട്ട് പാടി ഉറക്കി, അതിന് രോഗങ്ങൾ വരുമ്പോൾ ആശുപത്രി കെട്ടിടത്തിൽ ചെന്ന് കിടന്ന് അതിനോടൊപ്പം തന്നെ വേദന സഹിച്ച് ആ കുഞ്ഞിനെ ജീവനിലേക്ക് വളർത്തിയെടുത്ത് വലിയവനാക്കി കഴിയുമ്പോൾ ഈ കുഞ്ഞ് എങ്ങനെയാണ് തന്റെ അച്ഛനമ്മയെ നോക്കേണ്ടതെന്ന് അമ്മ ഈ കവിതയിലൂടെ എന്നെ പഠിപ്പിച്ചു തന്നിരുന്നു. ഏതായാലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹങ്ങളായിരിക്കാം നിങ്ങളുടെ മുന്നില് ഞാനൊരു ഗായികയായിട്ട് മാറിയതും നിങ്ങളുടെ മുന്നില് ഒരു MLA ആയിട്ട് മാറി. എല്ലാ മക്കളും ചിന്തിക്കണം, തൻ്റെ അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും ഈ ലോകത്തിന്റെ പ്രകാശമാണ്. നിർധനാവസ്ഥ എല്ലാവർക്കും വരും. ആ അവസ്ഥയിൽ അവർക്ക് കണ്ണു കാണാൻ പറ്റാതെ വരും, ചെവികൾ കേൾക്കാൻ പറ്റാതെ വരും, അവർക്ക് സംസാരം കുഴഞ്ഞു പോകും, അവരുടെ പാദങ്ങൾ കുഴഞ്ഞു പോകും. ഈ സമയത്ത് അവർക്ക് ദേഷ്യങ്ങൾ ഉണ്ടാവും. കാരണം അവരുടെ ശരീരത്തിന് ബലഹീനമായതുകൊണ്ട് അവർക്ക് ദേഷ്യങ്ങളുണ്ടാവും. എല്ലാത്തിലും അവർ ദേഷ്യപ്പെട്ടെന്ന് വരും. അതെല്ലാം നമ്മൾ മക്കളായ മക്കൾ സഹിക്കണം. സഹിച്ച് നമ്മൾ കുഞ്ഞുകുട്ടികൾ വാശി പിടിക്കുന്നത് പോലെ കുഞ്ഞുകുട്ടിയായി മാറുകയാണ് വാർദ്ധക്യത്തിൽ എന്ന് തന്നെ വിശ്വസിക്കുക. വാർദ്ധക്യത്തിൽ എല്ലാം ക്ഷയിച്ച് കുഞ്ഞു മക്കളെ പോലെ ആയിത്തീരുകയാണ്. ആ സമയത്ത് തണലായിട്ട് ശക്തരായിട്ടുള്ള മക്കൾ ഉണ്ടായില്ലെങ്കിൽ ഭൂമിക്ക് തന്നെ ശാപമാണ് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാരുടെ അനുഗ്രഹങ്ങളാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നത്. അവരുടെ നന്മകളാണ്, അവർ ചെയ്ത പുണ്യങ്ങളാണ്, നല്ല മക്കളെ വാർത്തെടുക്കുവാൻ അവർ നടത്തിയ കഷ്ടപ്പാടുകളാണ് ഈ ഭൂമിയെ നിലനിർത്തുന്നതെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം നേരറിവ് സാമൂഹ്യ സാംസ്കാരിക സംഘടനയ്ക്ക് കൂടെ ഉണ്ടാവും. കാരണം അവർ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ദിനം കൂടിയാണ്. എന്റെ ഈ മാതാപിതാക്കളും സഹോദരങ്ങളുടെ അനുഗ്രഹങ്ങളെല്ലാം ഈ വേദിയിൽ ഏതായാലും ഇത്രയും കാലം ജീവിക്കാൻ ഇടവരുത്തി. അടുത്ത നിമിഷം ഈശ്വരനുള്ളതാണ്. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ചിന്തിച്ച് നാളെ ഞാൻ ജീവിക്കും, നാളെ നമുക്ക് നല്ല കൊട്ടാരങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിച്ച് പോകാൻ നമ്മൾ വെറും വിഡ്ഢികളായിട്ട് മാറും. അതുകൊണ്ട് എല്ലാവർക്കും ഉള്ളത് അടുത്ത നിമിഷം നമുക്കുള്ളതല്ല. അത് തന്നാലായി, തന്നില്ലെങ്കിലായി. അത് പിഞ്ചു കുഞ്ഞിന് വരെ അത് തന്നെയാണ് അവസ്ഥയെന്ന് തിരിച്ചറിയാൻ ഓരോ മനുഷ്യരും പഠിക്കുമെങ്കിൽ ഈ ലോകം നന്നായിട്ട് പോകും. അച്ഛനമ്മമാർക്ക് എന്നും തണലായിട്ട്, അപ്പൂപ്പനും അമ്മൂമ്മമാർക്കും എന്നും തണലായിട്ട് ശക്തരായി മക്കളായിട്ട് മാറുവാൻ ഓരോ സാധിക്കും.
എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നേരറിവ് സാംസ്കാരിക സംഘടനയുടെ കൂട്ടായ്മ ഒരുക്കിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യര്, അവരുടെ ഹൃദയങ്ങളിൽ തങ്ങളുടെ ഈ അച്ഛനമ്മമാരെ എല്ലാവരെയും താങ്ങണം, അവരെ രക്ഷിക്കണം. അവർക്കൊരു ദിവസം ഉണ്ടാക്കി അതിനുവേണ്ടി അവര് പല ത്യാഗങ്ങളും അനുഷ്ഠിച്ച് അതിനുവേണ്ടി ഇവിടെ ഒരു എല്ലാ വേദിയും ഒരുക്കി അവർ നിലനിൽക്കുകയാണ്. അവരുടെ നന്മകള്, ആ നന്മകള് ഈ ലോകത്തിന് പ്രകാശമായിട്ട് തീരട്ടെ. ഇവിടെ ഇരിക്കുന്ന അച്ഛനമ്മമാരുടെ അനുഗ്രഹങ്ങളെല്ലാം ഈ ലോകത്തിൽ പ്രകാശമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വയോജന സംഗമവും കലാമേളയും ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം.